ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് മുൻപ് നമ്മൾ പറഞ്ഞു പല സ്റ്റേജുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ചികിത്സ നമ്മൾ കൊടുക്കുമ്പോഴും ആ സ്റ്റേജുകൾക്കനുസരിച്ചിട്ടാണ് ചികിത്സകൾ നിർണ്ണയിക്കുന്നത്.
ഉം. ഉം.
അതായത് റെറ്റിനയിൽ ആദ്യം ചെറിയ രക്തക്കുഴലുകൾക്ക് കേടുകൾ വരുന്നു.
ഉം.
അപ്പോൾ അതിൽ കൂടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്.
ഉം.
ഈ ബ്ലോക്ക് ആവുന്ന അവസ്ഥയിൽ നമ്മൾ സ്രോതോ ശുദ്ധീകരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ രക്തക്കുഴലുകൾക്ക് കേട് വരുമ്പോൾ അതിലൂടെയുള്ള രക്തസഞ്ചാരത്തിന് തടസ്സം വരുന്നു.
ശരി. ശരി. ശരി.
അതിനെ ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള ചികിത്സകളാണ് ആ സ്റ്റേജിൽ ചെയ്യുന്നത്.
ഇതാണ്. ശരി.
അടുത്തതായിട്ട് ഈ രക്തക്കുഴലുകളിൽ തന്നെ ചില ഭാഗങ്ങളിൽ ഒരു വീർമത പോലെ വരും.
ഉം.
ഇതിന് അനൂറിസം എന്നൊക്കെയാണ് പറയുക.
അന്യൂറിസം. ശരി. ആ.
ഈ സ്റ്റേജിൽ ഈ വീർമതയുള്ള ഭാഗ ഭാഗങ്ങളിലൂടെ ഈ രക്തക്കുഴലിൽ നിന്ന് പുറമേക്ക് കുറച്ച് ഫ്ലൂയിഡ്, പ്രോട്ടീൻ, കൊളസ്ട്രോള്, ബ്ലഡ് ഇതൊക്കെ ലീക്കേജായി വരും.
ഉം. ഉം. ഉം.
ഈ ഫ്ലൂയിഡ് ഈ റെറ്റിനയിലേക്ക് ഇതുപോലെ വാർന്നു വന്ന് റെറ്റിനയിൽ തന്നെ കാഴ്ചയെ പ്രധാനമായിട്ട് കേന്ദ്രീകരിക്കുന്ന ഭാഗമായ മാക്കുലയിൽ വന്ന് അടിഞ്ഞുകൂടും.
ഉം. ഉം.
ഈ മാക്കുലയിൽ ഉണ്ടാവുന്ന ഈ നീർക്കെട്ടാണ് മാക്കുലർ എഡിമ എന്ന് പറയുന്ന കാഴ്ചയെ പെട്ടെന്ന് തന്നെ ബാധിക്കുന്ന ഒരവസ്ഥ.
എഡിമ എന്ന് പറയുന്നത്. ശരി.
ഈ അവസ്ഥയിൽ നമുക്ക് അതിലുള്ള നീർക്കെട്ട് വലിച്ചു കളയുന്ന രീതിയിലുള്ള ചികിത്സാ രീതികൾ ചെയ്താൽ ഈ മാക്കുലർ എഡിമ കുറയ്ക്കാനും കാഴ്ചശക്തി നന്നായി വർദ്ധിപ്പിക്കാനും സാധിക്കാറുണ്ട്.
സാധിക്കും. അതിന് നമുക്ക് വളരെ എഫക്റ്റീവായ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട് തോന്നുന്നു അല്ലേ?
വളരെ ഫലപ്രദമായ ചികിത്സാ രീതികളാണ്.
ശരി, ശരി.